മടക്കുണ്ട്. നല്ല വെയിലാണ് മോനെ. ശരിക്കും അത് തട്ടിപ്പറിഞ്ഞ് വീണു.
പതിവില്ലാണ്ട് ഓരോ പരിപാടികളൊക്കെ.
എന്താ സുഭദ്രേ? ഹലോ ഗായ്സ്, ഇന്നേ ഞാൻ വീട്ടിൽ നിന്ന് ഇന്നലെ വന്നുള്ളൂ. അത് കാരണം കൊണ്ട് ഒരു സുഖമില്ല, ഭയങ്കര മടി. വന്നു കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര മടിയായിരിക്കും. അതായത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പണികളൊന്നും എടുക്കാത്ത കാരണം വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും. അതാണൊരു വയ്യായൊക്കെ പോലെ പുട്ടുണ്ടാക്കാം. ചിലപ്പോൾ വ്യത്യാസം വന്നാലോ കാണും, ഇവിടെ എവിടെയെങ്കിലും കാണും, കാണാണ്ടിരിക്കില്ലേ. കിട്ടിപ്പോയി. കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, ടെറസിലൊന്ന് കയറിപ്പോയി നോക്കാം കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷം കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പണിയുണ്ട്. വെയിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് മോനെ. ഇതാണ് നമ്മുടെ മോൾ വശം കേട്ടോ. രാവിലെയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അവിടെ ഇവിടെ മരം മുറിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, അത് കാരണം ഭയങ്കര ഇതാണ്. ഇതാണ് നമ്മുടെ ടെറസ് കേട്ടോ. നല്ല വെയിലുണ്ട്. ഇത് നമ്മുടെ സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് കാണുന്ന ഒരു ഇതാണ് കേട്ടോ. നേരെ നോക്കിയാൽ താഴത്തേക്ക് കാണാം. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മയിലുകളുടെ നൃത്തം നടക്കണ സ്ഥലമാണ്. എന്നും പുതുക്കാന്നൊരു സൗണ്ട് കേട്ട് നമ്മൾ വിചാരിക്കും അത് തട്ടിപ്പറിഞ്ഞ് വീണു. പക്ഷെ അതിന്റെ മുകളിൽ നിന്നിട്ട് നേരെ പറന്ന് ലാൻഡ് ചെയ്യണ സ്ഥലമാണ്. നല്ല വെയിലാണ്. ടെറസൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ജാതിക്ക ഉണക്കാനുണ്ട്. ഞാൻ വെയിലുണ്ടോ ടെറസ് ഉണങ്ങിയോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്കത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടെറസ് ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇവിടുത്തെ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവിടെ അടുത്ത് അങ്ങനെ വീടുകളൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം നല്ല രസമാണ്. കണ്ടോ ചുറ്റും ഇങ്ങനെ ഇവിടെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ മയിലുകളൊക്കെ ഇരിക്കാറുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ടായിരിക്കും. രാവിലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മയിലുകളൊക്കെ അവിടെ തെങ്ങിൻ്റെ മുകളിലും ഒക്കെ ഇരിക്കുന്ന കാണാറുണ്ട്. നല്ല രസമാണ്. ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഞാൻ വന്നിരിക്കാറില്ല കേട്ടോ. ഉണ്ണീനെ കൊണ്ട് ഇവിടെ വന്നിരിക്കൽ എളുപ്പമല്ല. പോട്ടെ കേട്ടോ. അങ്ങനെ മുകളിൽ ഇട്ടിട്ടോ ഭയങ്കര ചൂടുണ്ട്. ജാതിക്കൊക്കെ വെയിലത്തിടാൻ പോയത്, വല്ലപ്പോഴേ വെയിലത്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ബാൽക്കണിയിൽ പോയി നോക്കാം കേട്ടോ. ബാൽക്കണിയുടെ അവസ്ഥ എന്താവുന്ന തമ്പുരാനറിയാം. ആ വിചാരിച്ചത്ര വൃത്തികേടില്ല. കണ്ടോ, നടക്കട്ടെ. ചെറിയ രീതിയിലുള്ള പൊടികളൊക്കെ ഉള്ളൂ. ചെറിയ മാറാമ്പലുണ്ട്. ഇവിടെ ഞാൻ മണി പ്ലാന്റ് ഒക്കെ വെച്ചിരുന്ന് ആലോചിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഗ്യാപ്പുകളിൽ അല്ലെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇവിടെ അങ്ങനെയൊക്കെ ആയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അറിയില്ല, നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിനുള്ള 2-3 സെറ്റപ്പുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള ബോട്ടിലുകൾ 2-3 കണ്ടപ്പോൾ എടുത്ത് കൊണ്ടുവച്ചതാട്ടോ.
പല്ലികൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ക്ലീൻ ചെയ്യാനുള്ളത്. ഇത് ഇവിടെ കിടക്കണ തന്നെയാണ് കേട്ടോ. അത് നമ്മളങ്ങോട്ട് കൊണ്ടുവരാത്തിൻ്റെ ഇവിടെ അത് ഇരിക്കാൻ തോന്നി ഇരിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ഇതിലേ ഈ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇത്രയും നല്ല ബോട്ടിലെ സാധനങ്ങളൊക്കെ എങ്ങനെയാണാവുക? ഈ ബോട്ടിൽ എനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയതാ, മറ്റേത് റോട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുപ്പി. ഇതിൽ മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്. കഴിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമായിരിക്കും. ഈ ബോട്ടിൻ്റെ ഉള്ളിൽ കണ്ട അതിങ്ങനെ ഒരു സാധനമുണ്ട്. അത് കുത്തിക്കളയാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. അത് നോക്കിയിട്ട് വേണം സെറ്റാക്കണേ. മടക്കുണ്ട്. കുറച്ച് പരിപാടികൾ വിചാരിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ എന്താ, ഇനി ഫുഡ് കഴിക്കാറായി. 1 മണി 2 മണി ഫുഡ് കഴിക്കണം. പിന്നെ അപ്പോഴേക്കും ആദ്യം കൊണ്ടുകൊണ്ടാറും, പിന്നെ ആദ്യം കൊണ്ടുകൊണ്ടാറും. നമ്മുടെ കർഷകൻ തൈ പറിക്കാൻ പോവാണ് കേട്ടാ. ആദ്യം കൊണ്ട് അംഗനവാടിക്ക് തൈ പറിക്കാൻ തൈ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തപ്പി കൊണ്ടുള്ള പോക്കാ.
പതിവില്ലാണ്ട് ഓരോ പരിപാടികളാ.
എന്താ സുഭദ്രേ,
ആ, പതിവുള്ള പരിപാടികളാണെങ്കിൽ നമുക്കറിയാലോ.
വെയില് വന്നാ വെയില് മാത്രം. 3:30 പറ, ഇതുവരെയായിട്ടും വെയില് മാറിയിട്ടില്ല. കിട്ടിയാ? ഓ, നമുക്ക് വിജയകരമായ ഒരു തൈ കിട്ടി. ഞാൻ കൊണ്ട് പോട്ടെ, ഇതല്ലെങ്കിൽ അവര് വേറെ നട്ട് ഞാൻ വെറുതെ നാണം കിട്ടുന്നേ. അപ്പൊ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാട്ടാ.
ആ ആ
അത് കുട്ടനെ വേഗം പോയി കൊണ്ടുവന്നിട്ട് വരാം.
ആവണെങ്കിലേ ചെടി നടണം കേട്ടാ, നല്ല കുട്ടികളായിട്ട്.
ടീച്ചർ പരിസ്ഥിതി ദിനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. പിള്ളേരെ വെച്ചാൽ ഇതുവല്ല ശ്രദ്ധിക്കണ്ട, പിള്ളേർക്ക് ഇതെങ്ങനെ പറിച്ചെടുക്കാന്നുള്ള ചിന്തയിലായിരുന്നു അവര്. വൈകിട്ടായപ്പോഴേ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. അപ്പൊ നമ്മള് ടൗണിലേക്ക് പോവാണ് കേട്ടോ. അത് കിട്ടണൊക്കെ റെഡി അല്ലേ? പോയേട്ടാ.
ഓ, റെഡി ആയിട്ടുള്ള നിപ്പ് കണ്ട് ഇനി വിചാരിക്കും നല്ല കല്യാണത്തിന് പോകാനാണ്.
പക്ഷെ നമ്മൾ ടൗണിലേക്കാണ് പോകുന്നത്. ലുക്കിന്
പച്ചക്കറി മേടിക്കാനാണ്, പച്ചക്കറി.
അല്ല, പച്ചക്കറി അല്ല, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. ആ, ഏകദേശം അങ്ങനെയൊക്കെ പറയാം. അപ്പൊ വേഗം പോയിട്ട് വരാട്ടാ. തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അടുത്തുള്ള ഫോർച്യൂൺ എന്ന് പറഞ്ഞൊരു കടയ്ക്ക് നമ്മൾ പോയതിട്ടാ. അമ്മയ്ക്കൊരു ബാഗ് മേടിക്കാൻ വേണ്ടി പോയതാണ്. കുറേ നേരം നോക്കിയിട്ടും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബാഗൊന്നും കിട്ടിയില്ല. അപ്പൊ അത് കാരണം നമ്മൾ നേരെ തിരിച്ചു പോന്നു. പിന്നെ പോയ കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും ചായ കുടിക്കാണ്ട് തിരിച്ചു വരുന്ന ഒരു പരിപാടി ഞങ്ങൾക്കില്ലല്ലോ. അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയിട്ടാ. ഞാനിപ്പോൾ ചായ കുടിക്കാറില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ചായ കുടിക്കുന്നില്ല ഏട്ടാ, എന്തെങ്കിലും മേടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റോള് പറഞ്ഞിട്ടാ. സംഭവം എങ്ങനെ ഉണ്ടാവോ ഇല്ലേ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മളിതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല റോള്. ഒരു പൊറോട്ട റോൾ എന്നാണ് പറഞ്ഞത്. പൊറോട്ടയുടെ ഉള്ളിൽ ഷവർമയുടെ ഫില്ലിങ്സ് വെച്ചിട്ടുള്ള റോളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട നല്ല മൊരിഞ്ഞിരിക്കണ കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ചൂടോടുകൂടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യക്കൂട്ടിന് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. നമ്മളധികം കൊടുക്കാറുമില്ല. പിന്നെ ഈ കുഞ്ഞു vlog ഇത്രയും കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.